ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടി കേട്ടോ. എന്താണെന്നില്ലേ, ഏട്ടൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യൽ തന്നെ, വേറൊന്നുമല്ല. സാധാരണ ഇങ്ങനെ വരാറില്ല. എന്തോ എൻ്റെ കയ്യിൽ പറ്റിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനത് നോക്കേണ്ടതായിരുന്നു. അപ്പോൾ വേഗം തന്നെ അലക്കിയിട്ടത് പോയിട്ടെടുത്ത് തുടന്നിട്ട് അയൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് നിൽക്കുമ്പോൾ പുറത്തേക്കുള്ള വ്യൂ ആണ്. നല്ല രസമാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണവുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് ആണ്. ഇതെൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. എനിക്കത് ശരിക്കും വെക്കാനൊന്നും അറിയില്ല. എൻ്റെ തരത്തിലൊരു വിധത്തിൽ കാട്ടിക്കൂട്ടി വെച്ചതാണ്. എന്തായാലും ഉണ്ടാവുമെന്ന് നോക്കാം. ഇതാണ് കേട്ടോ പുറത്തുനിന്നുള്ള ഒരു സൈറ്റ് കണ്ടോ. ഞാനത് തുണി എടുത്തിട്ട് വേഗം അയൺ ചെയ്യാൻ പോട്ടെ, സമയമില്ല. കുക്ക് ചെയ്യേണ്ടതാണ്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ വേഗം പോയിട്ട് അയൺ ചെയ്യട്ടെ കേട്ടോ. കറണ്ട് പോയില്ല ഈശ്വരാന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ അയൺ ചെയ്യാനൊക്കെ പോകുന്നത്. അങ്ങനെ ഒരു വിധത്തിലെ എന്തോ ഭാഗ്യം കൊണ്ട് കറണ്ടൊന്നും പോയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അയൺ ചെയ്തിട്ട് താഴോട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ എൻ്റെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ പോവാം. താഴെ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ. സമയം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോഴേക്കും എല്ലാം ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞ് ഞാൻ ഈ ഒരു കപ്പ് വെള്ളം കുടിക്കും എന്ന് ഞാൻ വെറുതെ പറയാണ്. ആ കപ്പിൻ്റെ കാ ഭാഗം വെള്ളമുള്ളൂ കേട്ടോ. എന്തിനാ വെറുതെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയതിപ്പോൾ കപ്പാണ്. അപ്പോൾ ആ കപ്പിൽ കുറച്ച് വെള്ളം കുടിച്ചു എന്ന് മാത്രം. വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ രാവിലെ ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് ചെറുപയറും പുട്ടുമാണ്. പുട്ടെന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടാണ് കേട്ടോ, അരിപ്പുട്ടല്ല. ഗോതമ്പ് പുട്ടും റവ പുട്ടും അരിപ്പുട്ടും ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ തടി കുറയ്ക്കേണ്ട ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പുട്ടും ചെറുപയറും റെഡി. അപ്പോഴേക്കും എൻ്റെ കെട്ടിയവൻ എന്നെ അന്വേഷിച്ച് വന്നു കുശലാന്വേഷണത്തിന്. അങ്ങനെ ഞങ്ങൾ രണ്ട് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടന് ഒരു ചായ കിട്ടണം. അപ്പോൾ ചായയൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വൈകുന്നേരം കയ്യിൽ ഫോണുണ്ടാവും കേട്ടോ. ഓഫീസ് സംബന്ധമായിട്ടുള്ള എപ്പോഴും കയ്യിൽ ഫോണുണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി. അപ്പോൾ അത് എൻ്റെ മിളക് തൈയാണിത്. വെറുതെ മിളക് ഇങ്ങനെ ഇട്ടതാണ്, മിളകിൻ്റെ കുരു. അപ്പോൾ അതിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് വലുതാവുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഒരു കപ്പ് നിൽക്കുന്നുണ്ട്, ചാമ്പ നിൽക്കുന്നുണ്ട്, പിന്നെ എന്താ ഇവിടെ ഉള്ള, പിന്നെ ഒരു പേരയുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് കിണർ. കിണറ്റിൽ വെള്ളം ആ ഉണ്ട് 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 വെള്ളമുണ്ട്. അപ്പോഴേക്കും ഇതേ നമ്മളൊരു പൂച്ചക്കൂട്ടം വന്നിട്ടുണ്ട്, വീട്ടിൽ കയറുന്നുണ്ട്. ഇതൊന്നും ആയിട്ടില്ലടാ, പോയിട്ട് പിന്നെ വാ, പോ പോ പോയിട്ട് പിന്നെ വായോ, ഞാൻ വിളിക്കാം കേട്ടോ, പൊക്കോ. വേറൊരാളും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് ഏട്ടനുള്ള വെള്ളമൊക്കെ ബോട്ടിൽ നിറയ്ക്കുകയാണ്. പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടും ചായയും നമ്മുടെ ചെറുപയർ ഉപ്പേരിയും ഞാനും ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഏട്ടന് കഴിക്കേണ്ട സമയമായി. അപ്പോൾ അത് അവിടെ കൊണ്ടുവച്ചു. കട്ടൻ ചായയാണ് ഇന്ന് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഒരു നേരം ഞാൻ പാൽ ചായ കൊടുക്കുള്ളൂ. ചിലപ്പോൾ അത് വൈകിട്ടാവും, ചിലപ്പോൾ അത് രാവിലെ ആവും. ഇന്ന് ഞാൻ ഇപ്പോൾ രാവിലെ കട്ടൻ ചായ കൊടുക്കുന്നത്. അപ്പോൾ വൈകിട്ട് പാൽ ചായ കൊടുക്കും. രാവിലെ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വ്യൂ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ചെടികൾ നോക്കാൻ നല്ല രസമാണ് കേട്ടോ. അത് നല്ല തണവൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഒരു ചെറിയ കൂളിംഗ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ല രസമാണ്.
വാടി അതുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഒന്നും ഉണ്ടാവണില്ല. വെറുതെ ഇല മാത്രമായിട്ടിരിക്കുക.
അപ്പോൾ ഇത് ചെടി നനയ്ക്കേണ്ട ആവശ്യമില്ല, ഇന്ന് ഓൾറെഡി മഴ പെയ്ത കാരണം ഒക്കെ നനഞ്ഞിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെടി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒരു കപ്പ് കണ്ടത് എന്താ അത് ചീഞ്ഞു തോന്നുന്നുണ്ട്, എന്തോ ഒരു ചെടി ഞാൻ കുഴിച്ചിട്ടതാണ്.
ഇത് ചീഞ്ഞു പോവാട്ടാ.
അപ്പോൾ ഇതേ ഇവിടെ ഒരു തണ്ണിമത്തനുണ്ട് കേട്ടോ.
അതിനവിടെ
തണ്ണിമത്തൻ ഇതേ നോക്കൂ, കുഞ്ഞൊരു തണ്ണിമത്തൻ. അത് വലുതായി വരുമോ എന്തോ അറിയില്ല, നമുക്ക് നോക്കാം. പൊന്നൂസ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം പറിക്കാമ്മ ഇപ്പം പറിക്കാമ്മ എന്ന് ചോദിക്കും കേട്ടോ. രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതേ കണ്ട കുഞ്ഞ് തണ്ണിമത്തൻ. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ ഫ്രണ്ടിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി റെഡി ആയല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഇതൊക്കെ തന്നെ ഫ്രണ്ടിലത്തെ കാഴ്ചകൾ. പിന്നെ ഇതാ നമ്മുടെ ചെടി നിങ്ങൾ പിന്നെ കണ്ടിട്ടുള്ളത് തന്നെയല്ലേ, ആ ചെടികളൊക്കെ തന്നെ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി കിച്ചണിലേക്ക് പോയി. പൊന്നൂസ് ഉറങ്ങണ സമയം കൊണ്ട് എനിക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വേഗം ചെയ്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിൽ കുറച്ച് ബീട്രൂട്ട് ഇരിക്കണ കണ്ടു. അപ്പം ഇന്ന് ബീട്രൂട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാൻ നന്നാക്കുകയാണ്, തൊളി കളഞ്ഞ് നന്നാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കിത് മോളെ എൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതേ മോളെ എനിക്കൊന്ന് തോന്നണേ, അതെ എനിറ്റിട്ടുണ്ട് അവള്.
അവിടെ പൊന്നൂച്ചിതാ വരുന്നോട്ടാ.
അങ്ങനെ അവൾക്കത് അപ്പോൾ കൊച്ചു TV ഒക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ പൊന്നൂസ് നമ്മുടെ അടുത്തേക്ക് ഓടി വന്നു.
ചൊത്തുമണിയൊക്കെ മുമ്മ തരാം.
ഇനി ബാത്റൂമിലൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരും ഞങ്ങൾ.
പല്ലേച്ചാൻ പോവാനേ.
എന്തായാലും നമുക്ക് കൂട്ടൂലോ.
ഓക്കെ, ഞാൻ പല്ലേച്ച്. ആ അപ്പൊ ഞങ്ങൾ പല്ലേച്ചിട്ട് വരാം കേട്ടോ.
പല്ലൊക്കെ തേച്ച് വരുമ്പോഴേക്കും കറക്റ്റ് ടൈമിൽ ഡാഡി എത്തി. അങ്ങനെ അതേ ഡാഡിയുടെ അടുത്ത് കയറിയിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് പണികളും കൂടി ചെയ്ത് തീർക്കുകയാണ്. പറ്റുമെങ്കിൽ ഞാൻ ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അരിഞ്ഞതൊക്കെ പിന്നെ അരിയാണ്. പൊന്നൂസിനുള്ള പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അപ്പോഴേക്ക് ഏട്ടൻ പോകേണ്ട സമയമായി. അപ്പോൾ അത് ഏട്ടൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പൊന്നൂസ് ഡാഡിയുടെ കൂടെ ഇരുന്ന് കളിക്കുക. അപ്പോൾ പൊന്നൂസിനെ വിളിക്കുക ഏട്ടൻ, വാ പൊന്നൂസേ വാ, അപ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ടാറ്റ കൊടുത്തിട്ടില്ല പറഞ്ഞിട്ട്.
പൊന്നൂസ് അപ്പ പോവാട്ടാ, ടാറ്റ കൊടുത്തില്ലല്ലോ.
അപ്പോൾ അതാ പൊന്നൂസ് അപ്പോഴേക്കും ഇത് ഓടി വന്ന് അപ്പോൾ ഈ ടാറ്റയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ്റെ സമയമായപ്പോൾ ഡ്യൂട്ടിക്ക് ഇതാ പോയി. അങ്ങനെ ഞാൻ എൻ്റെ പണികളിലേക്ക് പിന്നെയും കടന്നു. എൻ്റെ കൂട്ടാൻ ഇതാ ഉപ്പേരി ഇതാ റെഡിയായി കഴിഞ്ഞു. ആ ഗ്യാപ്പിൽ ഞാൻ അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ പാതി നോയമ്പിനുണ്ടാക്കുന്ന ഇണ്ടേറിയാണ്. അത് മമ്മിയുടെ അഡ്രയിൽ കൊടുത്തയച്ചതായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഇന്നലെയാണ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ കഴിച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നതാണ്. അത് ഞാൻ ആവി വെച്ച് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അറിയാണ്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കെടുത്ത് തിന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആവി വെച്ച് വെക്കാൻ വെച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിരുന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴെടുത്ത് കഴിക്കും. ഏട്ടൻ അധികമൊന്നും ഇങ്ങനത്തെ ഒന്നും അധികം കഴിക്കില്ല. ഏട്ടന് പറ്റിയത് ഏട്ടൻ കഴിക്കുള്ളൂ. കഴിച്ചു, പക്ഷെ കൂടുതലായിട്ടൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ബാക്കി ഞാനും പൊന്നൂസൊക്കെ ആയിട്ട് തിന്ന് തീർക്കും. അതും അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുടിച്ചു രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പണികളിലോട്ട് കിടക്കുകയാണ്. പൊന്നൂസ് ഡാഡിയുടെ അടുത്ത് ഇരുന്ന് കളിക്കുന്നുണ്ടാവും. ഡാഡിക്ക് പോകേണ്ട സമയമായി തുടങ്ങിയെന്നാണ് തോന്നണേ. നോക്കാം. ആ ഡാഡി പോവാറായിട്ടുണ്ട്.
അടി പോണു. ടാറ്റ നോക്കടാ, ടാറ്റ നോക്ക്.
അപ്പോൾ പൊന്നൂസിനോട് ടാറ്റയ്ക്ക് ചോദിക്കുകയാണ്. പൊന്നൂസ് ടാറ്റയ്ക്ക് കൊടുത്ത് പാല്, പൊന്നൂസിൻ്റെ കയ്യിൽ പാലാണ് കേട്ടോ, അത് ഇരുന്ന് കുടിക്കുന്നുണ്ട് അവൾ. അപ്പോൾ അത് ടാറ്റയ്ക്ക് കൊടുത്തു. അങ്ങനെ ഡാഡിയും പോയി.
അങ്ങനെ ഡാഡിയും പോയി. ഇനി ഞാനും എൻ്റെ മോളും മാത്രമായി. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ പൊന്നൂസിന് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് ഇട്ട് കൊടുക്കും. അതിങ്ങനെ കുറച്ചൊക്കെ കഴിക്കും, കൂടുതലൊന്നും കഴിക്കില്ല. പിന്നെ ഞാനും അവളും കൂടി ഇരുന്ന് തിന്നും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നിങ്ങളെല്ലാവരും കഴിച്ചോ?
പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും.
നിങ്ങളാരും കഴിക്കോ?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും പറ.
ഇത് തന്നെ തെറ്റി കഴിക്കണേ.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.